പുതിയതായിട്ട് വിഭജിച്ച് വെച്ച ഒരു ചെറുതേനീച്ചക്കൂടാണിത്. ഈ ചെറുതേനീച്ചക്കൂട്ടിൽ റാണിയായോ അത് മുട്ടയിട്ടോ എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി നമ്മൾ തുറക്കുകയാണ്. നല്ല രീതിയിൽ തേനീച്ചകൾ മെഴുകുകൊണ്ട് ഒട്ടിച്ചിട്ടുണ്ടിത്. ചെറുതേനീച്ച കോളനിയിൽ നിന്ന് തേനെടുക്കാനൊക്കെയുള്ള സമയമായി വരികയാണ്. നമ്മുടെ ഈ പുതിയ കോളനി എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് റാണിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, ആ പുതിയ മുട്ടയുടെ മുകളിൽ കൂടി പോകുന്ന വലിപ്പം കൂടിയ തേനീച്ചയാണ് റാണി. കണ്ടില്ലേ, റാണി നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിച്ചു. അത്യാവശ്യം നല്ലൊരു കോളനിയാണിത്. പുതിയ ചെറുതേനീച്ച കോളനിയാണെങ്കിൽ പോലും ഇത്രയും തേൻ ഇവർ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നുമില്ല, പക്ഷേങ്കിൽ ഇതിനകത്ത് ഈ കാണുന്നതെല്ലാം ഈ പ്രാവശ്യത്തെ സൂപ്പർ തേനാണ്. അതുപോലെ കുറച്ച് മുട്ടയിട്ടിട്ടുണ്ട്. ആ മുട്ടയിലൊക്കെ വിരിഞ്ഞിറങ്ങി കഴിയുമ്പോൾ, ഇതെല്ലാം പുതിയ മുട്ടയാണ്. ഈ മുട്ടയൊക്കെ വിരിഞ്ഞിറങ്ങി കഴിയുമ്പോഴത്തേക്ക് തേനീച്ചയുടെ എണ്ണം നല്ല രീതിയിൽ കൂടുകയും ഈ കോളനി നല്ല വിജയകരമായൊരു കോളനിയിലേക്ക് മാറുകയും ചെയ്യും. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് വളരെ ഈസിയായിട്ട് നമുക്ക് റെഡിയായി കിട്ടിയൊരു ചെറുതേനീച്ച കോളനിയാണ്. ഈ കൂട് ഞാൻ ഒരു പ്രാവശ്യം കെണിക്കൂടായിട്ട് വെച്ചതാണ്. അന്ന് തേനീച്ചകളുണ്ടാക്കിയ ടണൽ പോലുള്ള ഭാഗങ്ങളൊക്കെ ആയിരുന്നു ഈ കാണുന്ന കറുത്ത മെഴുക്. അത്യാവശ്യം നല്ല രീതിയിൽ തേൻ വെച്ചിട്ടുണ്ട് തേനീച്ച. ഈ പ്രാവശ്യത്തെ തേൻ സീസണിൻ്റെ ഒരു ഗുണം കൂടെ ഉണ്ടെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ ഈ പ്രാവശ്യം തേനുണ്ടായിരുന്നു. അതിനനുസരിച്ച് ചെറുതേനീച്ച കോളനിയിലും നല്ല രീതിയിൽ തേൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പം പുതിയ മുട്ട മാത്രമേ ഉള്ളൂ. വിരിയാൻ തുടങ്ങുമ്പം പുതിയ മുട്ടയും പഴയ മുട്ടയും അങ്ങനെ രണ്ട് ലെയറായിട്ട് മുട്ടകൾ വരും. ആ സമയമാകുമ്പോഴത്തേക്ക് തേനീച്ചകളുടെ എണ്ണം നല്ല രീതിയിൽ കൂടുകയും നല്ല ശക്തമായ ഒരു കോളനി ആവുകയും ചെയ്യും. അടയ്ക്കുവാണ്.